കുഞ്ഞൂട്ടൻ തുടരുന്നു.
കൂടാരത്തിനു മുന്നിലെ വലിയ എഴുത്തുപലകയിൽ വിരൽ ചൂണ്ടി അയാൾ പിറുപിറുത്തു. "നിനക്ക് കണ്ണു കണ്ടൂടെ? "അയ്യോ, എനിക്ക് വായിക്കാനറിയില്ലല്ലോ. ഞാനിന്നല്ലേ ആദ്യമായി പള്ളിക്കൂടത്തിൽ പോണത്. " അവൻ തന്റെ നിസ്സഹായത വെളിപ്പെടുത്തി. അപ്പോൾ അയാൾക്കവനോട് സഹതാപം തോന്നി. "എന്നാ കേട്ടോ, ഇതൊരു പാവനാടകക്കൊട്ടയാണ്. പേരെടുത്ത പച്ചപ്പാവയും ചെമ്പവയുമൊക്കെ അരങ്ങിലെത്തും. പാവനാടകക്കമ്പനിയുടെ പേര് തീമനുഷ്യന്റെ നാടകക്കമ്പനിയെന്നാണ്. ആട്ടെ, ആർക്കും കൊട്ടയിൽ കയറി നാടകം കാണാമോ? എനിക്കും നാടകം കാണാൻ കൊതിയുണ്ട്. " അവൻ തിരക്കി. "ആർക്കും കാണാം. പക്ഷേ രണ്ട് നാണയം കൊടുത്ത് ടിക്കറ്റ് വാങ്ങണം. " അയാൾ മറുപടി നൽകി. "എന്റെ കയ്യിലും അച്ഛന്റെ കയ്യിലും പണമില്ലല്ലോ. എനിക്കാണെങ്കിൽ നാടകം കാണുകയും വേണം. നിങ്ങളെനിക്ക് രണ്ട് നാണയം കടം തരുമോ? " പോയാലൊരു വാക്ക് എന്ന നിലയിൽ അവൻ ചോദിച്ചു. "പിന്നെ പണം വെറുതെ തരാൻ നീയെന്റെ അളിയനല്ലേ? " അയാൾ അവനെ നിരാശപ്പെടുത്തി. എന്നിട്ടും അവൻ പ്രതീക്ഷ വിട്ടില്ല. "വെറുതെയൊന്നും വേണ്ട. പണത്തിനു പകരമായി ഞാനെന്റെ പുത്തൻ കുപ്പായം തരാം. " "ആർക്കു വേണം നിന്റെ കടലാസുകുപ്പായം? " അയാൾ പുച്ഛസ്വരത്തിൽ ചോദിച്ചു. "എങ്കിലെന്റെ പുതിയ ചെരുപ്പ് തരാം. വെട്ടിക്കീറി അടുപ്പിൽ വക്കാനേ കൊള്ളൂ അത്. " അയാളതിനും അടുത്തില്ല. "എന്നാൽ ഞാനെന്റെ പുതിയ പാഠപുസ്തകം തരട്ടെ? തീർച്ചയായും അതിന് രണ്ട് നാണയം മതിക്കും. " അവൻ പറഞ്ഞു. അയാൾ അതിനും വഴങ്ങിയില്ല. എന്നാൽ ഇതെല്ലാം കേട്ടുനിന്ന ഒരു കോമത്രംകാലൻ ആ പണം കൊടുത്ത് പാഠപുസ്തകം വാങ്ങി. ആ പുസ്തകം വാങ്ങാൻ അച്ഛനെത്ര കഷ്ടപ്പെട്ടുവെന്ന് അവൻ അതിനകം മറന്നുകഴിഞ്ഞിരുന്നു. രണ്ട് നാണയം കൊടുത്ത് ടിക്കറ്റെടുത്ത് അവൻ കൊട്ടയ്ക്കുള്ളിൽ കടന്നു. കൊട്ടക നിറയെ കാണികളായിരുന്നു. അവൻ ഏറ്റവും മുന്നിലെ ഇരിപ്പിടത്തിൽ തന്നെ സ്ഥാനം പിടിച്ചു. പച്ചപ്പാവാടയും ചെമ്പവയും അഭ്യാസപ്രകടനങ്ങൾ നന്നായി കാണണമല്ലോ. അല്പസമയം കഴിഞ്ഞതും കാണികളെ സന്തോഷിപ്പിച്ചുകൊണ്ട് പച്ചപ്പാവയും ചെമ്പവയും അരങ്ങിലെത്തി. വർണ്ണപ്പകിട്ടുള്ള കുപ്പായങ്ങളും തൊപ്പികളും അവരെ കൂടുതൽ ശ്രദ്ധേയരാക്കി. കാണികൾ ആർത്തുവിളിച്ചു. പച്ചപ്പാവയും ചെമ്പവയും അരങ്ങിൽ തരംതാണ തമാശകൾ കാട്ടുകയും പരസ്പരം കലഹിക്കുകയും ചെയ്തു. പെട്ടെന്ന് കുഞ്ഞൂട്ടനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചെമ്പവ അവനെ ചൂണ്ടിപ്പറഞ്ഞു.